മലമ്പുഴ ഡാം. കേരളത്തിലെ ഏറ്റവും വലിയ ഡാമാണ് മലമ്പുഴ ഡാം. മലമ്പുഴ ഡാം ഉദ്ഘാടനം ചെയ്ത വർഷം 1955. പാലക്കാട് ജില്ലയിലാണ് മലമ്പുഴ ഡാം സ്ഥിതി ചെയ്യുന്നത്. അന്നത്തെ മദ്രാസ് മുഖ്യമന്ത്രിയായിരുന്ന കാമരാജാണ് മലമ്പുഴ ഡാം ഉദ്ഘാടനം ചെയ്തത്. ഭാരതപ്പുഴയുടെ പോഷക നദിയായ മലമ്പുഴയാറിലാണ് മലമ്പുഴ ഡാം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ആദ്യത്തെ അമ്യൂസ്മെൻറ്റ് പാർക്കായ ഫാന്റസി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് മലമ്പുഴ ഡാമിന്റെ സമീപത്താണ്. ദക്ഷിണ ഇന്ത്യയിലെ ആദ്യത്തെ റോക്ക് ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് മലമ്പുഴയിലാണ്. മലമ്പുഴ റോക്ക് ഗാർഡൻ ശില്പി നേക് ചന്ദാണ്. മലമ്പുഴയിലെ യക്ഷി എന്ന ശില്പം പണിതത് കാനായി കുഞ്ഞിരാമനാണ്. കേരളത്തിലെ വൃന്ദാവൻ എന്നറിയപ്പെടുന്നത് മലമ്പുഴ ഗാർഡനാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി മലമ്പുഴ ജലസേചന പദ്ധതിയാണ്. തെന്മല ഡാം. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ജലസേചന പദ്ധതിയാണ് തെന്മല ഡാം. തെന്മല ഡാം സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലെ കല്ലടയാറിലാണ്. തെന്മല ഡാം സ്ഥാപിതമായ വർഷം 1961. പരപ്പാർ ഡാം എന്നും തെന്മല ഡാം അറിയപ്പെടുന്നു. കല്ലട ഡാം എന്നും തെന്മല ഡാം അറിയപ്പെടുന്നു. തെന്മല ഡാമുമായി അതിർത്തി പങ്കിടുന്ന വന്യജീവി സങ്കേതമാണ് ശെന്തുരുണി വന്യജീവി സങ്കേതം. ഇടുക്കി ഡാം. ഇടുക്കി ഡാം ഏഷ്യയിലെ ആദ്യത്തെ ആർച്ച് ഡാമാണ്. ഇടുക്കി ഡാമിന്റെ പരമാവധി ജലസംഭരണശേഷി 2403 അടിയാണ്. ഇടുക്കി ഡാം സ്ഥിതി ചെയ്യുന്നത് പെരിയാർ നദിയിലാണ്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ടാണ് ഇടുക്കി ഡാം. കുറവൻ കുറത്തി മലനിരകൾക്കിടയിലാണ് ഇടുക്കി ഡാം സ്ഥിതി ചെയ്യുന്നത്. ഇന്ദിരാഗാന്ധിയാണ് ഇടുക്കി ഡാം ഉദ്ഘാടനം ചെയ്തത്. ഇടുക്കി ഡാം നിർമ്മാണത്തിൽ സഹായിച്ച വിദേശ രാജ്യം കാനഡയാണ്. ഇടുക്കി ഡാമിന്റെ ഉയരം 168.91 മീറ്ററാണ്, അതായത് 554 അടി. ഇടുക്കി ഡാം പണിയാൻ അനുയോജ്യമായ സ്ഥലം നിർദ്ദേശിച്ച വ്യക്തിയാണ് കൊലുമ്പൻ മൂപ്പൻ. ഇടുക്കി ഡാമിന്റെ നിർമ്മാണം 1969 ഏപ്രിൽ 20-ന് ആരംഭിച്ചു. ഇടുക്കി ഡാമിന്റെ നിർമ്മാണ വേളയിൽ 2000-ത്തോളം ആളുകൾ വന്യജീവി ആക്രമണത്താലും പ്രകൃതിക്ഷോഭത്തിലും മരണപ്പെട്ടിട്ടുണ്ട് എന്നാണ് അനൗദ്യോഗികമായ കണക്ക്. മുല്ലപ്പെരിയാർ ഡാം. മുല്ലപ്പെരിയാർ ഡാം ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്കിൽ സ്ഥിതി ചെയ്യുന്നു. ഇടുക്കി ജില്ലയിലെ കുമളി പഞ്ചായത്തിലാണ് മുല്ലപ്പെരിയാർ ഡാം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ആദ്യത്തെ ഡാമാണ്. മുല്ലപ്പെരിയാർ ഡാമിന്റെ നിർമ്മാണം ആരംഭിച്ചത് 1887-ലാണ്. മുല്ലപ്പെരിയാർ ഡാം പണി പൂർത്തീകരിച്ചത് 1895-ലാണ്.
മുല്ലപ്പെരിയാർ ഡാമിന്റെ ഉയരം 53.6 മീറ്റർ, അതായത് 176 അടി. മുല്ലപ്പെരിയാർ ഡാമിന്റെ നീളം 365.7 മീറ്റർ. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ശില്പി ജോൺ പെന്നി ക്യുക്കാണ്. ജോൺ പെന്നി ക്യുക്കിന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട് സംസ്ഥാനത്തിലെ തേനിയിലാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ട് ഉദ്ഘാടനം ചെയ്തത് വെൻലോക്ക് പ്രഭുവാണ് 1895-ൽ. സുർക്കി മിശ്രിതം കൊണ്ടാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിച്ചിട്ടുള്ളത്. മുല്ലപ്പെരിയാറിനെ ചൊല്ലി കേരളവും തമിഴ്നാടും തർക്കം നിലനിൽക്കുന്നു. മുല്ലപ്പെരിയാറിലെ വെള്ളം സംഭരിച്ചു വെക്കുന്ന തമിഴ്നാട്ടിലെ അണക്കെട്ടിന്റെ പേരാണ് വൈഗ അണക്കെട്ട്. മുല്ലപ്പെരിയാർ ഡാം. മുല്ലപ്പെരിയാർ ഡാം ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്കിൽ സ്ഥിതി ചെയ്യുന്നു. ഇടുക്കി ജില്ലയിലെ കുമളി പഞ്ചായത്തിലാണ് മുല്ലപ്പെരിയാർ ഡാം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ആദ്യത്തെ ഡാമാണ്. മുല്ലപ്പെരിയാർ ഡാമിന്റെ നിർമ്മാണം ആരംഭിച്ചത് 1887-ലാണ്. മുല്ലപ്പെരിയാർ ഡാം പണി പൂർത്തീകരിച്ചത് 1895-ലാണ്. മുല്ലപ്പെരിയാർ ഡാമിന്റെ ഉയരം 53.6 മീറ്റർ, അതായത് 176 അടി. മുല്ലപ്പെരിയാർ ഡാമിന്റെ നീളം 365.7 മീറ്റർ. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ശില്പി ജോൺ പെന്നി ക്യുക്കാണ്. ജോൺ പെന്നി ക്യുക്കിന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട് സംസ്ഥാനത്തിലെ തേനിയിലാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ട് ഉദ്ഘാടനം ചെയ്തത് വെൻലോക്ക് പ്രഭുവാണ് 1895-ൽ. സുർക്കി മിശ്രിതം കൊണ്ടാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിച്ചിട്ടുള്ളത്. മുല്ലപ്പെരിയാറിനെ ചൊല്ലി കേരളവും തമിഴ്നാടും തർക്കം നിലനിൽക്കുന്നു. മുല്ലപ്പെരിയാറിലെ വെള്ളം സംഭരിച്ചു വെക്കുന്ന തമിഴ്നാട്ടിലെ അണക്കെട്ടിന്റെ പേരാണ് വൈഗ അണക്കെട്ട്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷയെക്കുറിച്ച് പഠിക്കാനായി സുപ്രീം കോടതി നിർമ്മിച്ച കമ്മിറ്റിയുടെ തലവൻ ജസ്റ്റിസ് എ.എസ്. ആനന്ദാണ്. സുപ്രീം കോടതിയുടെ ഉത്തരവ് പ്രകാരം മുല്ലപ്പെരിയാർ ഡാമിന്റെ പരമാവധി ജലനിരപ്പ് 142 അടിയാണ്. ഡാം 999 എന്ന സിനിമ സംവിധാനം ചെയ്തത് സോഹൻ റോയ്. മുല്ലപ്പെരിയാറിലെ ജലം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള കരാറിന്റെ പേര് പെരിയാർ ലീസ് എഗ്രിമെന്റ് എന്നാണ്. ബാണാസുര സാഗർ ഡാം. ബാണാസുര സാഗർ ഡാം ഇന്ത്യയിലെ ആദ്യത്തെ ഒഴുകുന്ന സൗരോർജ്ജ നിലയം സ്ഥാപിച്ചിരിക്കുന്ന ഡാമാണ്. കേരളത്തിലെ ഏറ്റവും വലുതും ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തേതുമായ എർത്ത് ഡാമാണ് ബാണാസുര സാഗർ. വയനാട് ജില്ലയിലാണ് ബാണാസുര സാഗർ സ്ഥിതി ചെയ്യുന്നത്. കബനി നദിയുടെ കൈവഴിയായ കരമന തോട്ടിൽ സ്ഥിതി ചെയ്യുന്നു. നെയ്യാർ ഡാം. നെയ്യാർ ഡാം തിരുവനന്തപുരം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. നെയ്യാർ ഡാം പണി കഴിപ്പിച്ച വർഷം 1958 ആണ്. കേരള ചീങ്കണ്ണി പുനരധിവാസ ഗവേഷണ കേന്ദ്രം നെയ്യാർ ഡാമിലാണ്. സ്റ്റീവ് ഇർവിൻ പാർക്ക് എന്നും അറിയപ്പെടുന്നു. പീച്ചി ഡാം. പീച്ചി ഡാം തൃശ്ശൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. പീച്ചി ഡാം സ്ഥിതി ചെയ്യുന്ന നദി മണലിയാണ്. പീച്ചി ഡാം നിർമ്മിച്ച വർഷം 1957.